വർക്കല മൈതാനം ജംഗ്ഷനിലെ വെള്ളക്കെട്ട് യാത്രക്കാരെയും കച്ചവടക്കാരെയും ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു. മഴ പെയ്താൽ വെള്ളക്കെട്ട് മൂലം റോഡിലൂടെ നടക്കാനോ ബസ്സിൽ കയറാനോ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മലേറിയ തുടങ്ങിയ പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യതയുള്ള മലിനജലമാണ് റോഡിൽ കെട്ടിക്കിടക്കുന്നത്. റോഡിന്റെ ചരിവ് ഓടെയുള്ള ഭാഗത്തേക്ക് കൃത്യമായി ക്രമീകരിച്ച് വെള്ളം ഒഴുകുന്ന രീതിയിൽ പുനർനിർമ്മാണം ആവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ടിൽ വാഴ നട്ടുള്ള പ്രതിഷേധ സമരം പലപ്പോഴായി ജനങ്ങൾ നടത്തിയിട്ടും അധികൃതർ വിഷയം മുഖവിലക്കെടുത്തിട്ടില്ലെന്നും ആരോപണമുണ്ട്. നടപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപാകതയുമാണ് മൈതാനത്തെ വെള്ളക്കെട്ടിന് കാരണമായത്.
കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. ആളുകൾക്ക് വണ്ടിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറാനൊന്നും പറ്റത്തില്ല. ഇത് അഞ്ചാറ് വർഷം കൊണ്ടേ ഇങ്ങനെ കിടക്കും. എല്ലാവരെയും അറിയിച്ചു. നമ്മൾ അറിയിക്കേണ്ടിടത്തെല്ലാം അറിയിച്ചു. ഓരോരുത്തരെ അറിയിക്കാൻ പറയും. ഓരോ ഡിപ്പാർട്ട്മെന്റിലെ അറിയിക്കാൻ പറയുമ്പോൾ അവരറിയിച്ചാലും യാതൊരു ഒന്നുമില്ല, ഇതുവരെ ഒന്നുമില്ല. എന്നും ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുക. എല്ലാ സീസണിലും വെള്ളം ഇങ്ങനെ ഉണ്ട്. ഈ താഴ്ച അപ്പുറത്തെ സൈഡിലാ ഓട. അപ്പൊ ഇവിടെ നമ്മൾ ഉയർത്തി കൊടുത്താലേ അങ്ങോട്ട് സ്ലോപ്പ് ഇട്ട് കൊടുത്താൽ അങ്ങ് പോകും, വെള്ളം പോകും.
ഈ നഗരസഭയിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം.
അല്ലാതെ പിന്നെ കൊടുത്തു കൊടുത്ത് പേപ്പറിലൊക്കെ ഇട്ട് എല്ലാം ഈ മരം മുറിക്കുന്നതിനും വെള്ളം കെട്ടുന്നതിനും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല ആർക്കും. അങ്ങനെ ഇപ്പൊ പിന്നെ ബസ് പോയാൽ ആളുകളുടെ ദേഹത്തിന് തെറിക്ക് കടയ്ക്കകത്ത് വരെ വെള്ളം വരും. സ്കൂൾ സീസണിലും വെള്ളമായിരുന്നല്ലോ, ഭയങ്കര വെള്ളമായിരുന്നു. നമ്മളന്നേരം മണ്ണ് കൊണ്ട് ഇറക്കിയിട്ട് ഒരു ലോഡ് മണ്ണ് കൊണ്ടിട്ട് ഗ്രാവല് പോലത്തത് അതിട്ട് അത് കഴിഞ്ഞപ്പോ പിന്നെ ഇവര് പണി നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കോരിക്കൊണ്ടങ്ങ് പോയി. കോരിക്കൊണ്ട് പോയിട്ട് ടാറിങ് എല്ലാം കോൺക്രീറ്റ് ചെയ്തു. അന്നേരമൊക്കെ താന്നു പോയി, ഒരുപാട് താന്നു. എന്നും വെള്ളം ഇവിടെ സ്ഥിരം. ഏറ്റവും വലിയ നല്ല സ്ഥലമാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാ പറയുന്നത്. പക്ഷേ യാതൊരു ഇതും ഇല്ല.
വെള്ളക്കെട്ടിന് സമീപത്തെ സ്ഥാപന ഉടമ പ്രശ്നം ചൂണ്ടിക്കാട്ടി പലവട്ടം അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
ഇതിനൊരു പരിഹാരം ആ, ഉണ്ടാക്കി തരണമെന്ന് ഞാൻ ആ, മുനിസിപ്പാലിറ്റി ചെന്ന് പറഞ്ഞു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പറഞ്ഞു. അതേപോലെ തന്നെ ആ, നമ്മളെ ഈ വാർഡിലെ, ഈ കട നിൽക്കുന്ന വാർഡിലെ ആ, മെമ്പറടുത്ത് പറഞ്ഞു. അവരെല്ലാം ഓക്കെ, ഞാൻ ശരിയാക്കാം. അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചു, ഒത്തിരി ഈ സീസണിൽ ഒത്തിരി മണ്ണ് കൊണ്ടിട്ടാ. അങ്ങനെ ഞാൻ ഒരു രണ്ട് ലോഡ് മണ്ണിട്ട് അങ്ങ് നികത്തി. നികത്തിയപ്പോൾ ആൾക്കാർ ഇവിടെ കച്ചവടം നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ അതിനുശേഷം എന്ത് ചെയ്ത്, ഒരു രാത്രി വന്നവര് ഈ മണ്ണെല്ലാം കോരിക്കൊണ്ടങ്ങ് പോയി. വീണ്ടും വെള്ളം അതിനെക്കാട്ടി കൂടുതലായി നിൽക്കുകയായിരുന്നു. നമുക്ക് നിവൃത്തിയില്ല. ഏ? നമ്മുടെ രണ്ടുപേര് രണ്ട് കുടുംബത്തിന്റെ കടയാണിത്. അതിന്റെ ചെലവും കാര്യങ്ങളും എല്ലാം വേണം. നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ എല്ലാ അവരുടെ ലൈസൻസും ആയിരുന്നാലും അവരെന്തെല്ലാം ആവശ്യപ്പെടുന്നു അതെല്ലാം നമ്മൾ അടയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരാളുടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിപ്പോ കിഫ്ബിയുടെ വർക്കാണ്, ഏഹ് അത് വെള്ളം കിടക്കുന്നുണ്ട്, അത് ഉണങ്ങിയിട്ടേ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഉണങ്ങിയിട്ട് വരുമ്പോൾ നമുക്ക് കച്ചവടം ഇല്ല ഒന്നും. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു സീസൺ വരുന്നത് ഓണം. നമ്മളില്ല വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ് ഓണവും ബാക്കിയുള്ള കാര്യം. നമുക്ക് ഒരു മൂന്ന് നാല് സീസണേ ഉള്ളൂ ഇവിടെ കച്ചവടം. അപ്പോൾ അതിനൊരു പരിഹാരം ഏ, ഒന്നുണ്ടാക്കി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
റോഡിന്റെ താഴ്ന്ന ഭാഗം കൗൺസിലറുടെ അനുമതിയോടെ മണ്ണിട്ട് പൊക്കി താൽക്കാലിക പരിഹാരം കണ്ടെങ്കിലും റീടാറിംഗ് ജോലികൾ നടന്നപ്പോൾ ഈ മണ്ണ് അധികൃതർ നീക്കം ചെയ്തു. സ്ഥാപനത്തിലേക്ക് കയറുന്നതിനായി മണൽച്ചാക്കുകളും കല്ലുകളും ഉപയോഗിച്ച് കട ഉടമകൾ വഴി കണ്ടെത്തേണ്ട ഗതികേടിലാണെന്നും പരാതിയുണ്ട്. H P News twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, main road, Attingal.